കാസർകോട്ട് റോഡിൽ സ്കൂട്ടർ വെച്ച് Karnataka K S R T C ബസ്സിനെ തടയുകയും ഡ്രൈവറെ ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിൽ യുവാവ് പിടിയിൽ. എരിയാലിലെ മുഹമ്മദ് നസ്ബർ അലിയെയാണ് കാസർഗോഡ് ടൗൺ എസ് ഐ പ്രതീഷ് കുമാറും സംഘവും പിടികൂടിയത്. യുവാവ് ബസ് തടയുകയും ഡ്രൈവറെ ആക്രമിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡിന്റെ മണ്ണിൽ Magic Land under water tunnel expo. കാസർഗോഡിനെ കടലിന്റെ കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ಏ ಆಯ್ತು, ಒಂದು ನಿಮಿಷ ಆಯ್ತು, ಬೇಕಾದ್ ಮಾಡ್ಕೊಳ್ಳಿ ಅವ. ಅಷ್ಟೇ ಇರಲಿ ಅವ. ಹ್ಞೂ.
കാസർഗോഡ് എരിയാലിൽ സർവീസ് റോഡിൽ സ്കൂട്ടർ വെച്ച് Karnataka K S R T C ബസ്സിനെ തടയുകയും ഡ്രൈവറെ ആക്രമിക്കുകയും ചെയ്ത യുവാവിനെ കാസർഗോഡ് ടൗൺ പോലീസ് പിടികൂടി. എരിയാലിലെ മുഹമ്മദ് നസ്ബർ അലിയെയാണ് കാസർഗോഡ് ടൗൺ എസ് ഐ പ്രതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ്, ഗുരുരാജ, സിവിൽ പോലീസ് ഓഫീസർമാരായ സനീഷ്, ശ്രീരാജ്, അഭിലാഷ് എന്നിവരുൾപ്പെട്ട സംഘം പിടികൂടിയത്. ചൊവ്വാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കാസർഗോഡ് നിന്നും മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന Karnataka K S R T C ബസ്സിനെ എരിയാലിലെത്തിയപ്പോൾ മുഹമ്മദ് നസ്ബർ അലി തടയുകയും ഡ്രൈവറെ ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ K S R T C driver മൊബൈലിൽ പകർത്തിയിരുന്നു. ഈ തെളിവുൾപ്പെടെ കാണിച്ച് കാസർഗോഡ് ടൗൺ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും ബുധനാഴ്ച പ്രതിയെ ചൗക്കിയിൽ നിന്നും പിടികൂടുകയുമായിരുന്നു. K S R T C ബസ്സിന് മുന്നിലായി സ്കൂട്ടറിൽ പോകുകയായിരുന്ന മുഹമ്മദ് നസ്ബർ അലി കാരണമൊന്നുമില്ലാതെ സ്കൂട്ടർ ബസ്സിന് മുന്നിൽ നിർത്തി ഇറങ്ങി വന്ന് ഡ്രൈവറെ ആക്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം.
ಏ ಆಯ್ತು, ಒಂದು ನಿಮಿಷ ಆಯ್ತು, ಬೇಕಾದ್ ಮಾಡ್ಕೊಳ್ಳಿ ಅವ. ಅಷ್ಟೇ ಇರಲಿ ಅವ. ಹ್ಞೂ.
ബസ് യാത്ര തടസ്സപ്പെടുത്തിയതിനും ഡ്രൈവറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഡ്രൈവറെ അടിച്ച് പരിക്കേൽപ്പിച്ചതിനുമാണ് നസ്ബർ അലിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ಏ ಆಯ್ತು, ಒಂದು ನಿಮಿಷ ಆಯ್ತು, ಬೇಕಾದ್ ಅಷ್ಟೇ ಇರಲಿ ಅವ.
ഇയാളെ കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.